സമ്പാദ്യം ചുരുങ്ങുന്നു, ആത്മഹത്യ പെരുകുന്നു. നമസ്കാരം. സേവനത്തിന്റെ 33 വർഷം പിന്നിടുന്ന Invest 4U ചാനലിലേക്ക് സ്വാഗതം. ഞാൻ KK ആണ്. ഇന്ന് രാവിലെ ഒരു പേപ്പർ തുറന്നാൽ ആദ്യം കാണുന്ന ഒരു ന്യൂസ്, സാമ്പത്തിക ബാധ്യതയാൽ ഒരു വ്യക്തി, കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബം ഒരുമിച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു വിഷയമാണ്. ഈ വിഷയം കൂടുതൽ നമ്മൾ അപഗ്രഥിക്കുമ്പോൾ അല്ലെങ്കിൽ അത് ചിന്തിക്കുമ്പോൾ കണ്ടുവരുന്നത് ഏറ്റവും പ്രധാനമായും കടബാധ്യതകളാണ്. ഇവിടെ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. പണ്ട് നമ്മുടെ വരുമാനം കിട്ടുന്ന ദിവസം തന്നെ ആദ്യം ഒരു പിടി ഒരു ദീർഘകാലത്തേക്കായി നമ്മൾ മാറ്റിവെക്കും. അത് പെട്ടെന്ന് പിൻവലിക്കാൻ കഴിയാത്ത ഒരു നിക്ഷേപമായിട്ടാണ് വരുന്നത്. രണ്ട്, നമ്മൾ ചെലവഴിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ആവശ്യങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് ചെലവഴിക്കുന്നത്. ഒരു സാധനം മേടിക്കുന്നതിന് മുമ്പ് അത് നല്ലതാണോ, നമുക്ക് ആവശ്യമുണ്ടോ, ഭാവിയിൽ ഇതിനേക്കാളും നല്ലത് മേടിക്കാൻ കഴിയുമോ, ഇതൊക്കെ ചിന്തിച്ചതിന് ശേഷം വളരെ ശ്രദ്ധയോട് മാത്രമേ സാധനങ്ങൾ വാങ്ങിക്കുള്ളായിരുന്നു. ഇന്ന് നമ്മളൊരു ജോലി കിട്ടുമ്പോൾ ഒരുപക്ഷെ ആദ്യം നമ്മൾ നിക്ഷേപം നടത്തുന്നത് നമ്മളൊരുപക്ഷെ നമ്മളൊരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയായിരിക്കും. വലിയ തുക ഉള്ള ഒരു ലോൺ എടുക്കുകയും ലോണിലേക്ക് നമ്മൾ വരുമാനത്തിൻ്റെ സിംഹഭാവവും മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മൾ വീട് നിർമ്മിക്കുന്നത്. അവസാന ഘട്ടത്തിൽ നമ്മുടെ പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുകയോ ആരോഗ്യം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മറ്റു കാരണത്താൽ നമ്മുടെ വരുമാനം നിന്നുപോയാൽ ഈ ഒരു ബാധ്യത നമുക്ക് താങ്ങാൻ പറ്റാതെ വീട് നഷ്ടപ്പെടുമെന്നുള്ള ചിന്ത വളരെയേറെ നമ്മളെ വിഷമിപ്പിക്കാറുണ്ട്. രണ്ടാമത്, കൂടുതൽ വർദ്ധിച്ച വരുമാനം കിട്ടുന്നതിന് വേണ്ടി പലപ്പോഴും തെറ്റായ നിക്ഷേപങ്ങളിൽ ആളുകൾ മാറ്റിവെക്കാറുണ്ട്. ഇത് പലപ്പോഴും നമുക്ക് ആ പണം നഷ്ടപ്പെടാനും അതിലൂടെ സാമ്പത്തികമായും മാനസികമായും പ്രശ്നങ്ങൾ നേരിടുന്നത് ഒരു കാരണമായിട്ട് വരാറുണ്ട്. മറ്റൊന്ന്, നമ്മുടെ വരുമാനം ഇന്നത്തെ കാലത്ത് പണ്ടത്തെ പോലെ 60 വയസ്സ് വരെ നമുക്കൊരു ജോലി തുടരാൻ കഴിയും അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കും പറ്റും എന്നൊരു കാലഘട്ടങ്ങളല്ല. ഇന്നത്തെ ഒരു കാലത്ത് ചിലപ്പോൾ നമ്മുടെ ജോലി നഷ്ടപ്പെടാൻ ഇടക്കാലത്ത് പുതിയ കാലഘട്ടത്തിൻ്റെ മാറ്റം, ഉദാഹരണം AI അല്ലെങ്കിൽ റോബോട്ടിക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ആരോഗ്യ കാരണങ്ങളാലോ നമ്മുടെ സമ്പാദ്യം നിന്നുപോയാൽ അല്ലെങ്കിൽ വരുമാനം നിന്നുപോയാൽ ഭാവിയിലേക്ക് ആശങ്കകൾ വരികയും നമ്മളെ ഒരു മാനസിക സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുവരാം. മറ്റൊന്ന്, നമുക്ക് വരുമാനം കിട്ടുമ്പോൾ പോലും ഓരോ ദിവസവും നമ്മുടെ ചെലവുകൾ പെരുകി വരുമ്പോൾ അത് പരിഹരിക്കാൻ കഴിയാതെ നമ്മൾ പലപ്പോഴും ആവശ്യങ്ങൾക്ക് വേണ്ടി മുൻകൂട്ടി തന്നെ വായ്പ എടുത്തുകൊണ്ട് ഉപയോഗിക്കാറുണ്ട്. ഇന്നത്തെ ബാങ്കിങ് സ്ഥാപനങ്ങളും മറ്റും പലപ്പോഴും നമുക്ക് വളരെ ലിബറലായിട്ടുള്ള ലോണുകൾ നൽകാറുണ്ട്. പേഴ്സണൽ ലോണുകൾ, ഹൗസിംഗ് ലോണുകൾ, അതുപോലെ തന്നെ വാഹന ലോണുകൾ എല്ലാം കിട്ടുമ്പോൾ ഇത് നമ്മൾ ആവശ്യക്കാരല്ലെങ്കിൽ പോലും ലോണ് കിട്ടുന്നു എന്നുള്ള നിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് ആ ഒരു ബാധ്യത ഏറ്റെടുക്കാറുണ്ട്. ഇതെല്ലാം ചെന്നെത്തിക്കുന്നത് നമുക്ക് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ കാലവും ഉറപ്പായൊരു വരുമാനം കിട്ടാൻ തുടക്കത്തിൽ തന്നെ ഒരു കരുതൽ ചെയ്യേണ്ടത് വളരെയേറെ അത്യാവശ്യമായിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ ഇന്ന് ആളുകളുടെ ആയുർദൈർഘ്യം കൂടുകയാണ്. ഒരു 45-50 വയസ്സ് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ പല ജോലികളും നമുക്ക് തുടരാൻ സാധിക്കണമെന്നില്ല, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ സമ്മതിക്കണമെന്നില്ല. പല പെൻഷൻ പദ്ധതികളും 60 വയസ്സിലാണ് നമുക്ക് പെൻഷൻ തരുന്നത്. പക്ഷേ 50 വയസ്സ് തൊട്ട് 60 വയസ്സുള്ള പീരീഡിലും വരുമാനമില്ലെങ്കിൽ വളരെയേറെ ക്ലേശങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ലോങ്ങിവിറ്റി അല്ലെങ്കിൽ ആയുർദൈർഘ്യമാണ് ഒരു കാരണമെങ്കിൽ, രണ്ടാമത്തത് ഇന്ന് പരക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാമതൊരു കാര്യം, നമ്മുടെ പല വസ്തുവകളും ഇന്ന് നിരന്തരമായി നമുക്ക് വരുമാനം തരാൻ സഹായിക്കുന്നില്ല എന്നുള്ളതാണ്. നാലാമത്തൊരു കാര്യം, പലിശ നിരക്കുകൾ നിരന്തരം കുറയുമ്പോൾ ഇന്നലെ കിട്ടിയ ബാങ്ക് പലിശ നാളെ കിട്ടുന്നില്ല. അതിലൂടെ കിട്ടുന്ന വരുമാനം ചുരുങ്ങി വരുമ്പോൾ ചെലവുകൾ വർദ്ധിക്കുമ്പോൾ അത് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല. മറ്റൊന്ന്, നമുക്ക് വേണ്ടി നമ്മുടെ ജീവിതകാലം മുഴുവൻ സഹായം തരാൻ സഹായിക്കുന്ന ആരെങ്കിലും ഇന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു സന്ദേശത്തിൽ കൊടുക്കുന്നത് പലപ്പോഴും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ ജോലിയിൽ വരുമാനം കിട്ടുമ്പോൾ തന്നെ തുടർച്ചയായിട്ട് ഭാവിയിലേക്ക് വേണ്ടിയിട്ട് ഒരു പിടി മാറ്റിവെക്കുക. അതൊരിക്കലും നമ്മൾ പെട്ടെന്ന് പിൻവലിക്കാത്ത ഒരു സ്ഥലത്തായിരിക്കണം നിക്ഷേപിക്കേണ്ടത്. പലപ്പോഴും അതിന് ഇരട്ടി മൂല്യം കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യേണ്ട, ഒരു മിനിമം റിട്ടേൺ കിട്ടിക്കൊണ്ടാണെങ്കിലും അത് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക. ഒരു അടിയന്തര ഘട്ടത്തിൽ നമുക്കതൊരു പരിഹാരമായിട്ട് മാറും. ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെന്നുള്ള വ്യക്തി സോഴ്സ് ഓഫ് ഇൻകത്തെ ശരിയായ രീതിയിൽ ആവശ്യമായ തുകയ്ക്ക് ഇൻഷുർ ചെയ്യുക. നമുക്ക് പലപ്പോഴും കടം കയറുന്നത് നമ്മളൊരു ആശുപത്രി ചികിത്സയ്ക്ക് പോകുമ്പോൾ നമ്മളുടെ വർഷങ്ങളായി സമാഹരിച്ചു വെച്ച സമ്പത്തുകൾ നമ്മളുടെ ആശുപത്രി ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഈ സന്ദർഭത്തിൽ അതിനുള്ള ചികിത്സ കിട്ടാനുള്ള നല്ല മികച്ച വിശ്വസ്തമായ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഉറപ്പായും നമുക്കും കുടുംബത്തിനും വേണ്ടി എടുത്തു വയ്ക്കുക. മൂന്നാമത്, ഒരു 6 മാസമെങ്കിലും നമുക്ക് ജോലിയില്ലാതെ വന്നാൽ കരുതൽ ധനമായിട്ട് ഒരു എമർജൻസി ഫണ്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. നാലാമതായി, നമ്മൾ ഒരു സമയത്ത് ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ അന്ന് തൊട്ട് ജീവിതത്തിന്റെ മുഴുവൻ കാലവും നമുക്ക് ഉറപ്പായി നിരന്തരമായി വരുമാനം കിട്ടാൻ ഒരു കരുതൽ നേരത്തെ ചെയ്തു വയ്ക്കുക. എത്രയും നേരത്തെ ചെയ്താൽ അത്രയും സൗകര്യപ്രദമാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മുടെ പണത്തിന് ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ പണപ്പെരുപ്പം വർദ്ധിക്കുമ്പോൾ ആ പണത്തിന് മൂല്യം കിട്ടത്തക്ക രീതിയിലുള്ള പല ഇക്വിറ്റി ഇൻവെസ്റ്റ്മെന്റുകളിലും മറ്റും SIP ആയും മറ്റുമൊക്കെ നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അത് ഭാവിയിൽ നമുക്കൊരു എമർജൻസി വരുമ്പോൾ വേണമെങ്കിൽ വിഡ്രോ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കുറച്ച് പാർഷ്യൽ എടുത്തുകൊണ്ടും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഒരു മികച്ച ഫിനാൻഷ്യൽ പ്ലാനിംഗ് ആണ് ജീവിതയാത്രയിൽ നമ്മളെ സുരക്ഷിതമായിട്ട് നിർത്തുന്നത്.
ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകുകയും അതിലൂടെ നമുക്ക് താങ്ങാൻ പറ്റാത്ത വലിയ ബാധ്യതകൾ വരുമ്പോൾ നിരാശരാകുകയും ജീവിതത്തോട് മടുപ്പ് തോന്നുകയും നമ്മൾ പലപ്പോഴും ഒരു ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ ഉള്ള സാഹചര്യങ്ങളിലേക്ക് എത്തും. ആത്മഹത്യ ഒരിക്കലും ഒന്നിനും പരിഹാരമല്ല. നമ്മൾ ജീവിതം നഷ്ടപ്പെടുത്തിയാൽ നമ്മളുടെ ഒപ്പം നിന്ന ആളുകൾ കഷ്ടപ്പെടേണ്ടി വരും. ഒപ്പം തന്നെ സമൂഹത്തിനും അത് വലിയൊരു തെറ്റായ സന്ദേശമാണ് നമ്മൾ കൊടുക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ വരുമാനം നേടാൻ ആരംഭിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ഒരു പിടി മാറ്റിവെച്ചുകൊണ്ട് ജീവിതയാത്രയിൽ സുഖവുമായി സന്തോഷമായി കുടുംബത്തോടൊപ്പം ജീവിക്കുവാൻ അവസരങ്ങൾ സൃഷ്ടിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്യാനും ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പങ്കുവയ്ക്കുവാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യപ്പെടുന്നു.